കണ്ടിട്ടില്ലാത്ത കഅബാലയമുണ്ടല്ലോ, ആ കഅബാലയം നിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് നിന്റെ കണ്ണുകൊണ്ട് നേരിട്ട് കാണുമ്പോ സുബ്ഹാനല്ലാഹ്, അത് മനസ്സിനും അനുഭൂതി എന്നറിയുവോ? ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നേരെ ചെന്ന് ആ കഅബാലയം തന്റെ കണ്ണിന്റെ മുന്നിൽ ആദ്യമായിട്ട് കാണുമ്പോ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ തന്റെ സഹോദരനോട് 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല. എത്ര വലിയ പിണക്കമാണെങ്കിലും, എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര വലിയ വിഷയമാണെങ്കിലും, എടോ മനുഷ്യ, 3 ദിവസത്തിൽ കൂടുതൽ മറ്റൊരാളോട് പിണങ്ങല്ലേ, പിണങ്ങി നടക്കല്ലേ. അങ്ങനെ പിണങ്ങി നടക്കുന്നവരുണ്ട്. 3 ദിവസമല്ല, 30 ദിവസമല്ല, 3 കൊല്ലമല്ല, വർഷങ്ങളായിട്ട് പരസ്പരം പിണങ്ങി നടക്കുന്നവരുണ്ട്, നിസ്കരിക്കുന്നവരുണ്ട്, ഖുർആൻ ഓതുന്നവരുണ്ട്, സദഖ കൊടുക്കുന്നവരുണ്ട്, ദിക്ർ പറയുന്നവരുണ്ട്. പക്ഷേ കൂടപ്പറപ്പിനോട് മിണ്ടുകയില്ല, അയൽവാസിയോട് മിണ്ടുകയില്ല. നിന്റെ നന്മ അള്ളാന് വേണ്ട.